ഏറെ സങ്കടത്തോടെയാണ് 2 ദിവസവുമായി അമ്മയെ കാണാനില്ല. തിരച്ചിലിലാണ് നാടൊന്നാകെ. കൽപ്പറ്റ മാനന്തവാടി പിലാക്കാവിൽ നിന്ന് വനമേഖലയിൽ കാണാതായ സ്ത്രീക്കായി വനംവകുപ്പിന്റെയും പോലീസിന്റെയും ഊർജിത തെരച്ചിൽ. വനമേഖലയിൽ തെരച്ചിൽ നടത്തി പരിചയിച്ച തണ്ടർ ബോൾട്ട് സേനാംഗങ്ങളും വനംവകുപ്പും പോലീസും ഒപ്പം നാട്ടുകാരും ചേർന്നാണ് മണിയംകുന്ന് ഊന്നുകല്ലിൽ കുമാരന്റെ ഭാര്യ ലീലയ്ക്കായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുമ്പാണ് ലീലയെ കാണാതാവുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കടുവ സ്ത്രീയെ കൊലപ്പെടുത്തിയ പഞ്ചാരക്കൊല്ലിയുടെ സമീപ പ്രദേശത്തെ വനമേഖലയിലാണ് ലീലയെ കാണാതായത്. വന്യമൃഗ സാന്നിധ്യം ഏറെയുള്ള ഈ പ്രദേശത്ത് ഇവർ ഊന്നുവടിയുമായി വനത്തിലേക്ക് കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞിരുന്നു. വന്യമൃഗങ്ങൾ ഏറെയുള്ള വനപ്രദേശത്തേക്കാണ് ലീല കയറിപ്പോയതിനാൽ ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ഊർജിതമായ തിരച്ചിലാണ് ഇവർക്കായി ഇതുവരെ നടത്തിയത്. ഡ്രോണുകളുടെ സഹായത്തോടെയും തണ്ടർ ബോൾട്ട് സംഘങ്ങൾ കാൽനടയായി ഉൾക്കാട്ടിലേക്ക് എത്തിയുമെല്ലാം വിശദമായ പരിശോധന നടത്തി വരികയാണ്. വെളിച്ചക്കുറവും പ്രതികൂല കാലാവസ്ഥയും കാരണം രാത്രിയിലെ തെരച്ചിൽ സാധ്യമാകാത്തതാണ് വെല്ലുവിളി.